നാം കാണുന്ന ഈ ആകാശം ഒരു വലിയ മായാജാലമാണ്. അതിന്റെ അതിരുകൾക്കപ്പുറത്ത് സംഭവിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ്. ഇവിടെ അഞ്ച് SPACE അത്ഭുതങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഴയ ഭൂമിക്ക് രണ്ട് ചന്ദ്രന്മാർ ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഭൂമിക്ക് രണ്ട് ചന്ദ്രന്മാർ ഉണ്ടായിരുന്നുവെന്നാണ് ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത്. ചെറുതായിരുന്ന രണ്ടാമത്തെ ചന്ദ്രൻ വലിയതുമായി കൂട്ടിയിടിച്ച് ഇപ്പോൾ കാണുന്ന ചന്ദ്രന് രൂപപ്പെട്ടു. അതുകൊണ്ടാണ് ചന്ദ്രന്റെ ഒരു വശം മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഡയമണ്ടിൽ നിർമ്മിതമായ ഒരു ഗ്രഹം. ഭൂമിയിൽ ഡയമണ്ട് വിരളമാണ്. പക്ഷേ അമ്പത്തിയഞ്ച് കാൻഷ്രി എ എന്ന ഗ്രഹം ഒന്നിൽ മൂന്ന് ഭാഗം ഡയമണ്ട് കൊണ്ടാണ് നിർമ്മിതം. അതിലെ ചൂട് ലാവയേക്കാളും കൂടുതലാണ്. ചിലപ്പോൾ അവിടെ തരള കാർബൺ മഴ പോലും ഉണ്ടാവാം. ചന്ദ്രന്റെ മറുവശം ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. നമുക്ക് എപ്പോഴും കാണുന്നത് ചന്ദ്രന്റെ ഒരു വശം മാത്രമാണ്. മറുവശം കുറെ നാളുകൾക്കുശേഷം ചൈനയാണ് കണ്ടെത്തിയത്. അവിടെ പുതിയ തരം കല്ലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് അവയുടെ സവിശേഷത? ഇപ്പോഴും ഉത്തരമില്ല. സൗണ്ടുള്ള BLACKHOLE. SPACE എപ്പോഴും മൗനത്തിലാണ്. പക്ഷേ ഒരു ബ്ലാക്ക് ഹോളിൽ നിന്ന് ശബ്ദം കേട്ടിട്ടുണ്ട്. നാസ കേട്ട ഈ ശബ്ദം മനുഷ്യൻ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ മാറ്റിയപ്പോൾ അത് നാരദസ്വരത്തോട് സാമ്യം വഹിക്കുന്നു. ഈ സിംഗിംഗ് BLACKHOLE പറയുന്നത് എന്താവാം? ഇന്നും ഉത്തരം ഇല്ലാത്ത ഒരു ചോദ്യമായി ഇത് അവശേഷിക്കുന്നു. സാറ്റേൺ ഗ്രഹത്തിലെ ജീവന്റെ സാധ്യത. എൻസലാഡസ് എന്ന സാറ്റേൺ ഗ്രഹത്തിന്റെ ചന്ദ്രനിലാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ ഏറെ ഉറ്റുനോക്കുന്നത്. അതിന്റെ അതിരുകളിൽ നിന്ന് വെള്ളം സ്പ്രേ ചെയ്യുന്നു. അവിടെ ഒരു സമുദ്രം സ്ഥിതി ചെയ്യുന്നു. അതിനുള്ളിൽ സജീവ ജൈവ കണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ജീവൻ അവിടെ ഉണ്ടാകുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ആയി രേഖപ്പെടുത്തുക. ഇതിൽ ഏതെങ്കിലും പുതിയ ഒരു അറിവ് ആയി തോന്നിയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.